ഇവന്മാരെന്നെ പറഞ്ഞ ഇതാരാന്ന് പറയാ, ഞാൻ ബേസിലാണോ എന്ന് ചോദിച്ചു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്
മറ്റേ എമ്പുരാന്റെ പോസ്റ്റർ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, എമ്പുരാന്റെ പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലേ?
ഇത് ഞാനല്ലേ?
ഇത് കണ്ടിട്ടുണ്ടോ?
ഞാനാണോ?
ഞാനാണോ?
ധ്യാൻ ചേട്ടനാണോ?
എമ്പുരാനതുണ്ടോ?
എമ്പുരാനിലെ മാത്രമില്ല.
അല്ല, ഇത് ബേസിലാണ്. ആ തല മുട്ടയൊക്കെ കണ്ടിട്ട് ബേസിലാ ബേസിലാണോ എന്നൊരു ഡൗട്ടുണ്ട് കണ്ടോ?
ബേസിലിന്റെ ചെറിയ കട്ട് വരുന്നുണ്ട്.
ഓക്കെ, ആ ചെവി ഈ ആനച്ചെവിയാണോ ബേസിലിന്റെ? ഓക്കെ,
രാജുവേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല.
ഉറപ്പാണോ? വിശ്വാസം.
ഞാൻ ചേട്ടാ ഞാൻ
അപ്പം ഗുരുവായൂരമ്പലം നടയിലൊക്കെ ഒന്നിച്ച് അഭിനയിച്ചതൊക്കെ കൊണ്ടോ?
ബേസിലാണെങ്കിൽ ഇങ്ങനെ തിരിച്ചു നിർത്തൂല. അവനെ തിരിച്ചു നിർത്തിട്ട് എന്ത് ബിൽഡപ്പ്
ഞാൻ
ആ മുമ്പ് ഇതിനുള്ളതായേ, മുമ്പത്തെ വീഡിയോക്കുള്ളത് കൊടുക്കാൻ കിട്ടി.
ഓക്കെ ധ്യാൻ ചേട്ടാ, പിന്നെ ഫഹദ് ഫാസിലാന്ന് പറയുന്നുണ്ട്. ഫഹദക്ക് ഫഹദക്ക് ചായ കുത്ത് പലരും അങ്ങനെ പറഞ്ഞു.
ബേസിലാണോ?
മലയാളിന്ന് ഫഹദിനെ ഫഹദ് ആ.
രാജുവേട്ടനൊന്ന് വിളിക്കട്ടെ.
ഇതാരാ ഈ പോണേ?
ഫോണ്
ഇതുവരെ മനസ്സിലായിട്ടില്ല. എം ചേച്ചി നോക്കിട്ട് പറഞ്ഞു. അല്ല അല്ല, ഞാൻ- ഇത് സിനിമ ഫീൽഡിലുള്ള ആളാണല്ലോ, അതുകൊണ്ടാണല്ലോ ചോദിക്കുന്നത് ആരാണ് ഗസ്.
ഗസ് ചെയ്താ മതി ആരാന്ന്.
ഇത് സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചാ വിഷയമാണ് ഈ എമ്പുരാനിൽ ഈ ആരാണ് ഈ പോസ്റ്ററിലുള്ളത് തന്നെ.
മലയാളിയല്ലേ?
മലയാളിയല്ല, പല ആ, പലരും പറഞ്ഞത് ഇത് ഫഹദ് ഫാസിലിനെ പറയുന്നുണ്ട്.
ആ സൂര്യ
അങ്ങനെ
ആടാ, മലയാളിയാണോ?
ചേച്ചി പോസ്റ്റർ കണ്ടിട്ടില്ല?
ഇല്ല, ഞാനിതാണ്.
ഒയ്യോ അയ്യോ.
ഏയ്, മുടി മുട്ടയാണോ? ബാഗില്
മൊട്ട മൊട്ട
മുട്ട അടിച്ചല്ലേ അല്ലേ?
മൊട്ടയത്.
അപ്പൊ ഇന്നലത്തെ മറ്റേ ഇത് കണ്ടില്ലേ, പൃഥ്വിരാജിന്റെ ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നേ, അതിൽ ബേസിലൊരു മുട്ടയാ ബാഗ്.
ആ ആ ബേസിലാവാനാണോ പറഞ്ഞു വരുന്നത്?
വേണ്ട, ഇത് നോക്കേ, ഇത് കണ്ടോ ആ ഇമ്പ്രാന്റെ ബാക്കി.
ആ ആ
എന്റെ ഒരു ഡൗട്ടാ, എനിക്കറിയില്ല.
ഇരിക്കില്ല.
കാരണം അതിനകത്ത് പൃഥ്വിരാജിന്റെ ഒപ്പം ഉണ്ടായിരുന്നു ബേസിൽ.
ആ
ആ മറ്റേ ഷേക്ക് ഹാൻഡ് കൊടുക്കുമ്പോ കൈ അവർ കൊടുക്കാതെ പോയി ചമ്മിയൊരു വീഡിയോ ഞാൻ ഇന്ന് ഇപ്പളാ കാണുന്നത്.
ചേച്ചി ഇപ്പോഴാണ് ഈ പോസ്റ്റർ കാണുന്നത്? ഓ,
ഏ നോക്ക്, ആ തല തല കണ്ടിട്ടൊരു തോന്നല്. ബേസിന്റെ ഒരു ഫോട്ടോ എടുത്ത് ചെവി വെച്ച് നോക്കട്ടെ.
അത് സിമി ചേച്ചി പറഞ്ഞു ബേസിൽ ജോസഫ് ആണെന്ന്.
അയ്യോ, എനിക്കറിയില്ല, ഞാൻ ചുമ്മാ അല്ല, ഞാൻ ആ എമ്പുരാന്റെ മറ്റേ ഇന്നത്തെ വീഡിയോ ഇപ്പൊ കുറച്ച് മുമ്പ് വീഡിയോ കണ്ടത്, ഞാൻ ഇന്റർവ്യൂ കാണിച്ചായിരുന്നു.
ഞാൻ വെറുതെ പറഞ്ഞതാ, പേടിക്കണ്ട. ഉം. ഉം. അങ്ങനെ ഷെയ്ക്കൻ്റെ കിട്ടിയപ്പോ മറ്റേ അത് കൊടുക്കാത്തതിന്റെ ട്രോൾ ഭയങ്കര അധികം ചർച്ചയായിരുന്നല്ലേ?
ആ അത് കണ്ട അതിനകത്ത് മുട്ട, കാരണം അതിനകത്ത് മുന്നുണ്ട്, ഇതിനകത്ത് തലയൊരു പട്ട വെട്ടിയ ഷേപ്പൊക്കെ ഇല്ലേ?
ഉം. അപ്പൊ അപ്പൊ ബേസിൽ ജോസഫ് ആവാനാ.
അല്ലേ? അയ്യോ അല്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല, പേടിയല്ല ഞാൻ പറയുമായിരുന്നു.
വീണ്ടും പേടിക്കണ്ട, എന്തിനാണ് ഈ പേടിക്കണത്? ആ, ഞമ്മ കാഷ്വലായിട്ട് സംസാരിക്കണതല്ലേ.
അത് കാ ആ എനിക്കറിയില്ല.
ആ
നിങ്ങളാരെങ്കിലും പറ. ഇനി ഞാൻ മാത്രമല്ല, നിങ്ങൾ പറ, ഇതാരാണ്?
ഫഹദ്ക്ക് എന്നാ പലരും പറയണത്.
ആണോ?
ആ, പിന്നെ ഡോൺലി എന്നൊക്കെ പറയുന്നുണ്ട്.
ആണോ മന്നെ? ആരാ പറ.
ആർക്കും അറിയില്ല.
ഫഹദ് ബേസിൽ ജോസഫിന്റെ ചെറിയ കട്ടുണ്ടല്ലേ മുടി പറഞ്ഞ പോലെ.
ആ മുടി പറ്റ വെട്ടി കണ്ട് അവരുടെ കൂടെ പെട്ടെന്ന് പെട്ടെന്ന് ഒന്നിച്ചൊരു ഇതൊന്നും ഞാൻ അറിയില്ല,
അറിയില്ല.
ചേച്ചിക്ക് ആരാന്ന് തോന്നുന്നേ?
എനിക്ക് ആരുമായിട്ട് തോന്നുന്നില്ല. ആണോ? അല്ല അല്ലേ?
വൺ കൺഫ്യൂഷൻ. ആ ചേട്ടനെ വിളിച്ച് ചോദിക്കേണ്ടി വരും ആരാ.
ആ നമുക്ക് ധ്യാനത്തോട് ചോദിക്കാം.
ഞാനൊന്നും ഞാൻ.
ബേസിലിന്റെ ബെറ്റ്.
ഞാൻ ചോദിക്കണം കേട്ടോ.